നമുക്ക് മോർണിംഗ് നയൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈവനിങ് ഫൈവ് തേർട്ടി വരെ ഉണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഹായ്, ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ കേസ് ക്ലിനിക്കിലാണ്, തൊടുപുഴയിലാണ് കേട്ടോ. ഞാനിവിടെ വന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ ഇവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് നിന്ന് ചോദിക്കാം. ഇത് ഡോക്ടർ രേഷ്മ എന്നാണ് കേട്ടോ. ഇപ്പോൾ ഈ ഓഫർ ഏതാണ് ഡോക്ടർ ഒന്ന് പറയുമോ?
നമുക്ക് I V glutathione ഉണ്ട്. I V ഗ്ലൂട്ടത്തയോണിൻ്റെ കൂടെ പ്രീമിയം ഹൈഡ്രാ ഫേഷ്യൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ നോർമലി ചെയ്യുന്നത് പെരുമ്പാവൂരല്ലേ. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ മെയിൻ കാര്യമാണ് ഇത്. ഐ വിയുടെ കൂടെ ഹൈഡ്രാ ഫേഷ്യൽ, അത് ഗ്ലോ ആണ്, പ്രീമിയം ആയിട്ടുള്ള, അത് ഫ്രീ ആണ് കേട്ടോ.
പ്രീമിയം ഹൈഡ്രാ ഫേഷ്യൽ
അപ്പോൾ എന്തുകൊണ്ടാണ് ഡോക്ടർ തൊടുപുഴയിൽ മാത്രം ഇങ്ങനെ ഓഫർ കൊടുക്കുക?
നമുക്ക് നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഓണമാണല്ലോ വരുന്നത്.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഈ ഒരു സർവീസ്.
അപ്പം അതിൻ്റെ എല്ലാം കൂടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫാണ് എല്ലാ സർവീസസിനും തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസസിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഓഫ് വരിക. അത് റിലേറ്റഡ് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വിളിച്ചു ചോദിച്ചാൽ മതി. ഈ ഓഫർ വരുന്നത് തൊടുപുഴയിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയുമോ ഡോക്ടറെ അടുത്ത്?
ലൊക്കേഷൻ നമ്മുടെ തൊടുപുഴ കോലാനി Krishna Nagar.
ആണോ? ടൈമിങ് വരികയാണെങ്കിലോ?
Timing morning nine thirty to six വരെ ഉണ്ട്.
ആണോ ടൈമിങ് വരിക അല്ലേ? ഓക്കെ. എൻ്റെ ഈ സർവീസിന് എത്രയായിരിക്കും ഡോക്ടർ ടൈം എടുക്കുക?
നമുക്ക് ഹാർഡ്ലി വൺ അവർ എടുക്കും രണ്ട് ട്രീറ്റ്മെൻറ്റിനും കൂടെ.
അത്രേ വരുള്ളൂ അല്ലേ?
One hour.
Okay, അപ്പം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ടൈമിങ്, ബുക്കിങ്ങിൻ്റെ ടൈമിംഗ് എല്ലാം ഞാൻ എന്നാൽ റിസപ്ഷനിൽ ചോദിക്കാവേ. നമ്മളെങ്ങനെയായിരിക്കും ബുക്ക് ചെയ്യേണ്ടത്? ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചാൽ മതിയായിരിക്കുമോ?
ആ, നമുക്ക് നമ്മുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി.
വിളിച്ചു ചോദിച്ചാൽ മതി, അത്ര. ഇവിടുത്തെ ടൈമിംഗ് ഒന്ന് വന്നിട്ട് പറഞ്ഞേ.
Timing morning nine thirty to evening six six P M.
അത്ര മണി വരെ ഉണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഞാനിവിടെ സ്ക്രീനിൽ നമ്പർ ആഡ് ചെയ്തേക്കാം. ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചാൽ മതി. Morning nine thirty to six വരെ ഉണ്ട്. ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ സർവീസ് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ സൺഡേ എങ്ങനെ വർക്കിംഗ് ആണോ ഇവിടെ?
സൺഡേ നമുക്ക് ഓഫാണ്.
ഓഫാണ്. ഓക്കെ, അപ്പോൾ സൺഡേ ഇവിടെ വർക്കിംഗ് ഇല്ല കേട്ടോ. മൺഡേ ടു സാറ്റർഡേ ആണ് ഉള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് പോന്നാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഏതാ ഡോക്ടർ ചെയ്യുക? ഹൈഡ്ര ആണോ?
നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഐ വിയും ചെയ്യാം.
I V ചെയ്യാം. ഓക്കെ, ഹൈഡ്രാ ഗ്ലോ അല്ലേ ചെയ്യുന്നത്?
ആ, ഹൈഡ്രാ ഗ്ലോ ആണ്.
ഇത് ഹൈഡ്രാ ഗ്ലോ പ്രീമിയം ആയിട്ടുള്ള സർവീസ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ നോർമലി ഇപ്പം ഞാൻ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയാമേ, ഞാനിപ്പോൾ I V ചെയ് I V ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയി കേട്ടോ. അറൗണ്ട് ടു ഇയർ ആയിട്ട് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ?
ചേച്ചി,
ഡോക്ടർ ചെയ്തു, ഞാൻ ചോദിച്ചോളാം. ഈ നോർമലി I V ചെയ്യുമ്പോൾ നമ്മൾ എത്ര സിറ്റിങ് അങ്ങനെ ഉണ്ടോ?
നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതായിട്ട് പറയുമ്പോൾ നമ്മളൊരു ഫിഫ്റ്റീൻ സിറ്റിങ്സ് ആണ് പറയുന്നത്. ഇപ്പം നോർമലി ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല.
നോർമൽ എടുക്കണം അല്ലേ? അത്രയും.
ഇപ്പോൾ അബ്രോഡ് പേഷ്യൻസിനൊക്കെ അത് പറ്റണമെന്നില്ല. അപ്പം നമ്മൾ ഡോസേജ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ നമ്മളത് ചെയ്ത് കൊടുക്കും ട്രീറ്റ്മെൻറ്റ്.
ഓരോരുത്തരുടെ സ്കിന്ന് ആയിരിക്കും.
സ്കിന്നിനനുസരിച്ചും ഡോസേജ് വേരിയേഷനൊക്കെ വേണ്ടി വരും. ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ്. നമ്മളതിനനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
പിന്നെ I V മാത്രമല്ല കേട്ടോ, അതിൻ്റെ ആഫ്റ്റർ കെയർ ആണ് അതിൻ്റെ മെയിൻ അല്ലേ?
അതെ, നമ്മൾ I V ചെയ്യുമ്പോൾ തന്നെ നമ്മൾ vitamin C, E, anti oxidants ഒക്കെ നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇൻടേക്ക് ചെയ്യണം ചെയ്യണം ചെയ്യണം.
അതും പ്രോപ്പറായിട്ട് ചെയ്യണം അല്ലേ?
ഇപ്പോൾ ഈ ഹൈഡ്ര ഈ ഗ്ലോ ചെയ്യുന്നതില്ലേ, ഇപ്പോൾ നമ്മൾ ഏതൊരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം മുന്നേ ആയിരിക്കും ചെയ്യേണ്ടി വരിക?
നമുക്കൊരു ഒരു three to four days prior ചെയ്താൽ മതി,
ചെയ്യാണ്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ നല്ല ഗ്ലോ ഉണ്ടായിരിക്കും അല്ലേ?
നല്ല ഗ്ലോ ഉണ്ടാവും.
ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണോ?
ആ, സ്റ്റാർട്ട് ചെയ്യാം.
കണ്ണടയ്ക്കണമായിരിക്കുമോ?
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ, ഞാൻ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയാനായിട്ടായിരുന്നു. കാരണം ഞാൻ ഒരു സർവീസ് ഫ്രീ ആട്ടോ നമ്മൾ I V ചെയ്യുമ്പോൾ നമ്മുടെ തൊടുപുഴയിൽ.
ആ,
ഇപ്പം ഈ ചെയ്യുന്നത് എന്തോ ശരിക്കും
ഇപ്പം നമ്മൾ സക്ഷൻ പെന്നാണ് ഇത് യൂസ് ചെയ്യുന്നത്, യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഹൈഡ്രാഫേഷ്യലിൻ്റെ ഒരു ഹാൻഡ് പീസാണ്.
ഇതിപ്പോൾ എന്താ ഡേർട്ടീസ് ഒക്കെ സക്ക് ചെയ്തെടുക്കുന്നതാണോ?
നമുക്ക് ആ അതെ, ഒരു ഇനീഷ്യലി നമ്മൾ സക്ക് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണത്.
ഉം. ഇത് നമ്മൾ മന്ത്ലി ഒരു പ്രാവശ്യമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ?
ആ, മന്ത്ലി ചെയ്യാൻ വേണമെങ്കിൽ വീക്ക്ലി നമുക്ക് ചെയ്യാവുന്നതാണ്.
കുറച്ച് ഉം.
ഹൈഡ്ര വേറെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഹൈഡ്രാ ഫേഷ്യലിൻ്റെ തന്നെ വേറെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും.
ഉം. ഇപ്പം ചെയ്യുന്നത് പ്രീമിയം അല്ലേ?
അതെ അതെ, പ്രീമിയം കോണ്ടൂറിങ് ചെയ്തല്ലേ, മൈക്രോ പിഗ്മെൻറ്റേഷൻ ചെയ്തല്ലേ.
ഉം, ചെയ്ത് ചെയ്ത്. ഈ കണ്ണിനടിയിൽ കറുത്ത പാടുള്ളവർക്കൊക്കെ നല്ലതായിരിക്കും ഇത്.
കണ്ണിൻ്റെ അടിയിൽ നമുക്കതിന് വേറെ അണ്ടർ ഐ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ഉം.
നമുക്ക് അണ്ടർ ഐ പീൽസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് പി ആർ എഫ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ആ, കുറേ പേര് ചോദിക്കാറുണ്ട്.
അതൊക്കെ അണ്ടർ ഐ ഡാർക്ക്നെസ്സിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇതൊക്കെ.
ആ, I V എനിക്കിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി ഞാൻ കണ്ണടച്ചിട്ട് വേണം ഇരിക്കാൻ. ഉം.
അതെ, നമ്മളിപ്പം ഈ ഒരു ഹാൻഡ് പീസിനൊന്ന് കൺ കണ്ണടച്ച് വേണം ഇരിക്കാൻ.
ഉം. ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ വാഷല്ലേ, കുഴപ്പമില്ലല്ലോ?
ആ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ടു ഡേയ്സ് നമുക്ക്, അല്ലെ അറ്റ്ലീസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ പ്ലെയിൻ വാട്ടർ വാഷേ ചെയ്യാൻ പാടുള്ളൂ. ഫേസ് വാഷ്, സോപ്പ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യരുത്.
യൂസ് ചെയ്യാൻ പാടില്ല.
പിന്നെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഉം, ഉം.
കഴിവതും മേക്കപ്പും അങ്ങനത്തെ മെഡിക്കേറ്റഡ് ക്രീംസൊക്കെ ഉണ്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക.
ചെയ്യാൻ പാടില്ല.
മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
ഉം. അതെത്ര ദിവസം? ട്വൻറ്റി ഫോർ അവേഴ്സ് എന്തോ.
ഒരു ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും അറ്റ്ലീസ്റ്റ്.
ഉം.
നമ്മൾ ഹൈഡ്രോഫേഷ്യലിൻ്റെ മെഷീൻ്റെ യൂസ് കഴിഞ്ഞു. ഇനി നമുക്ക് L E D mask, sheet mask അങ്ങനത്തെ പ്രൊസീജിയേഴ്സിലേക്കാണ് പോകുന്നത്.
ഉം. ഉം.
ഉണ്ടാവും സ്കിന്നിന് ഒരു ഇച്ചിങ് പോലൊക്കെ തോന്നും.
ഉം.
എക്സ്ഫോളിയേറ്റർ ആണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനൊരു മൈൽഡ് ഇറിറ്റേഷൻ ഉണ്ടാവും.
ഉം.
അതൊരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ സഹിച്ച് നിൽക്കുക.
ടെൻഡൻസി ഉണ്ട് കേട്ടോ എനിക്ക്.
ടെൻഡൻസി ഉണ്ടാവും, ചെയ്യരുത്.
ഇതിപ്പോൾ ഫൈനലാ.
ഇനി ഇത് കഴിഞ്ഞ് sheet mask L E D mask ഒരുമിച്ച്. അപ്പം നമ്മൾ ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പം നമ്മളിനി ഷീറ്റ് മാസ്കും എൽ ഇ ഡി മാസ്കും ആണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ എൻ്റെ സർവീസസ് എല്ലാം കഴിഞ്ഞു. ഞാൻ ചെയ്തത് gluathione, അത് I V ആണ്, അത് ചെയ്തു. Then hydra ഫേഷ്യലും കൂടെ ചെയ്തു. ഹൈഡ്രാ ഫേഷ്യൽ ഫ്രീ ആണ്. അത് ഈ ഒരു ഓഫറാണ് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഈ ഓഫർ നമുക്ക് സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് മുതൽ എൻഡ് വരാണ് നമുക്കുള്ളത്, സെപ്റ്റംബർ എൻഡ് വരെ കേട്ടോ. അപ്പോൾ സ്കിന്നിന് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ളതിനൊക്കെ ഓഫറുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഓഫർ. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഡയറക്റ്റ് ക്ലിനിക്കിലേക്ക് തന്നെ വിളിച്ചു ചോദിക്കുക, നമ്മുടെ തൊടുപുഴയിലേക്ക് ഡോക്ടറായിരിക്കും കൺസൾട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഡോക്ടർ
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കോലാനി ആണ് വരുന്നത്.
ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഏത് അപ്പോയിൻമെൻറ്റ് ഏതിനാണെന്നുണ്ടെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം നിങ്ങൾ ഈ സർവീസൊക്കെ ചെയ്യാൻ വരാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയി. Then appointment എടുക്കാൻ വരിക. ഓഫർ ഉള്ളത് സെപ്റ്റംബർ എൻഡ് വരെ ഉള്ളൂ. Okay okay then next video നമുക്ക് വീണ്ടും കാണാം. Okay then bye.